എൻ്റെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞാൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വിളിക്കും കേട്ടോ, പോവാനായോ, പോവാനായെങ്കിൽ പറ, ഞാൻ അങ്ങോട്ട് വരാമെന്ന്. അങ്ങനെ ഞാനിതുവരെ നടന്നു പോയിട്ടില്ല കേട്ടോ. ഈ ഒരു വണ്ടി ഉള്ളതുകൊണ്ട് എന്നെ കൊണ്ടാക്കി തരും. പിന്നെ ഇതാ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ച് വെള്ളം ഇതാ തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുത്ത് അടച്ച് വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഗ്യാസുമ്മ കറിക്കുള്ളത് അടുപ്പത്ത് വെച്ചിരുന്നു. ഉള്ളിയും കിഴങ്ങാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുക്കണത്. ഉള്ളിയും കിഴങ്ങും നല്ലോണം വെന്തതിന് ശേഷം ഇതാ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താണ്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്താണ്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ പുളിയൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം. പിന്നെ ഇന്നത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല, സാധാ നമ്മൾ എന്താണോ ഉണ്ടാക്കൽ അതന്നെയാണ് ഇന്നത്തെ ചായക്കടി. ദോശയാണ് കേട്ടോ. ഈ ഒരു ദോശക്ക് നേർദോശ എന്നും പറയും. അതും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ഞാനും അറിഞ്ഞത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ സമയം ഒരു 7 മണിയായപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നരാടം വരും കേട്ടോ വീട്ടിലേക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേന് ഞാൻ എല്ലതും റെഡിയാക്കി വെക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നാളികേര ചിരവി എടുക്കണത് ഞാൻ കറിക്ക് വേണ്ടിയിട്ടാട്ടോ. അതിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നേരം വൈകുമോ, കറി അടുപ്പത്താണ്, ഞാൻ കറി ചോർക്കും കണ്ട് ഒന്നിച്ചുണ്ടാക്കുകയാണ്, ചായക്കടിക്കും ചോർക്കും പാടട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, ഇല്ല നേരം വൈകൂല, ഈ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആശ്വാസം, അല്ലെങ്കിൽ വിശന്ന് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല, തിന്നാൻ എന്തെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ദാ മക്കളെ ഉള്ളിയും കിഴങ്ങും വെണ്ടയ്ക്കയും തക്കാളിയും എല്ലാം പാടെ വെന്തതിന് ശേഷം നാളികേരം അരച്ചൊഴിച്ചു കേട്ടോ ഞാൻ. അതിൻ്റെ ഒപ്പം തന്നെ ദാ കറി വറുത്തെടുത്തു. 2-3 ദോശ എടുത്താണ്ട് വിഷ്ണുവിൻ്റെ അച്ഛനൊരു പ്ലേറ്റിലാക്കിയാണ്ട് കറി ഒഴിച്ച് ഞാൻ ദോശയും കറിയും കൊടുക്കാൻ കേട്ടോ. വേണമെങ്കിൽ അതിനൊരു കുഞ്ഞ് സാമ്പാർ എന്ന് പറയാം. സാമ്പാർ എന്നല്ലെങ്കിൽ ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെയാണ് കേട്ടോ. ആ നാളികേരം ചിരവിയ സമയത്ത് തന്നെ ഞാൻ കുറച്ച് ഉപ്പേരിക്ക് നാളികേരം മാറ്റി വെച്ചിരുന്നു കേട്ടോ. അതിനൊരു നുള്ളു ഇതാ വിഷ്ണുവിൻ്റെ അച്ഛൻ ചായ കുടിക്കണേക്ക് ഒരു ലേശം നാളികേരം ഇട്ട് ചായ കുടിക്കാൻ കേട്ടോ. ഇത് പണ്ടൊക്കെ ഇതേപോലെ കുറേ കുടിച്ചിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. വിഷ്ണുവിൻ്റെ അച്ഛൻ നാളികേരം ചിരവിയത് കണ്ടാൽ ചായ ഉണ്ടോ എന്ന് പിന്നെ അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിക്കട്ടോ. അത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഇത് ആൾ പോവാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവില്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലാസ്റ്റ് ദോശ ചൂടുന്നതാണ് കാണിച്ചത് കേട്ടോ. പിന്നെ നമ്മളോട് പ്രത്യേകമായിട്ട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടല്ലോ അരി ഇടുമ്പോൾ കൈ കൊണ്ട് വാരിയിട്ട് കൊടുക്കണമെന്ന്. ഇനി മുതൽ ഞാൻ ആ ശീലം പാലിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കൈ കൊണ്ടാണ് ഞാൻ അരി വാരിയിട്ട് കൊടുക്കണത് കേട്ടോ. അല്ലെങ്കിൽ എളുപ്പപ്പണി കാട്ടണത് ഞാൻ കയ്യിലൊക്കെ എടുത്താണ്ട് അങ്ങനെ അരി ഇട്ട് കൊടുക്കലാണ് കേട്ടോ. പക്ഷെ ഇനി മുതൽ ഞാൻ അങ്ങനെ കാണിക്കില്ല.
അങ്ങനെ ഇതാക്കണ ഞാൻ എന്തായാലും അരിയിട്ട് കൊടുക്കട്ടെ. വിഷ്ണുവിന്റെ അച്ഛൻ ചായകുടിയൊക്കെ കഴിഞ്ഞ് പോയി. മക്കൾ എണീറ്റിട്ടുണ്ട്. മക്കൾക്കൊക്കെ ചായ കൊടുക്കണം. ഇന്നിപ്പോൾ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ സ്കൂളൊന്നുമില്ലല്ലോ, ഇന്നലെ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നലെ വിഷ്ണുവിനും ഇല്ല. സൂര്യമോളെ ശനിയാഴ്ച ദിവസങ്ങളിൽ അംഗൻവാടി ഉണ്ടെങ്കിലും പോവില്ല കേട്ടോ. വിഷ്ണു കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ അംഗൻവാടിയല്ല, അപ്പോൾ സൂര്യമോളെയും പറഞ്ഞയക്കൂല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വീട്ടിൽ അടുക്കളയ്ക്ക് കയറാൻ ആരുമില്ല കേട്ടോ. നമ്മൾ തന്നെ പണികളെല്ലാം ഒരുക്കിയാണ്ട് വേണം നമുക്ക് നമ്മളെ പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം വീട്ടിൽ ആളുണ്ടെങ്കിലല്ലേ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ വരുള്ളൂ. ഇന്നിപ്പോൾ വീട്ടിൽ ആളില്ല കേട്ടോ അടുക്കളയിൽ എന്നെ സഹായിക്കാനൊന്നും. അതുകൊണ്ട് ഞാനിന്ന് ചോറ് മുതൽ കറി, ഉപ്പേരി, പപ്പടം എല്ലാം റെഡിയാക്കിയാണ്ടാണ് ഞാൻ എന്റെ പണിക്ക് പോകാൻ നിൽക്കണത്. അതിന്റെ ഇടയിൽ രാവിലെ കുളി കഴിയുന്നതിന്റെ മുന്നേ തന്നെ അലക്കലൊക്കെ കഴിയുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. തോരടലുണ്ട്, തോരടൽ കഴിഞ്ഞിട്ടില്ല, തോരടാൻ പോകണം. അരി കഴുകിയിട്ടിട്ട് അരി ഇട്ടിട്ട് വേണം തോരടാൻ വേണ്ടി പോവാൻ. സൂര്യമോൾക്ക് അംഗൻവാടി ഉള്ള ദിവസം ഞാൻ സൂര്യമോളെ കൊണ്ടാക്കിയിട്ടാട്ടോ ഞാൻ എന്റെ പണിക്ക് പോവൽ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ സൂര്യമോളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ഞാൻ 11 മണി 11:30 ആവും പോവാൻ. എന്നിട്ട് വരുന്ന നേരം എന്ന് പറഞ്ഞാൽ 3 മണി 4 മണിയൊക്കെ ആവും കേട്ടോ. നേരം വൈകും. നേരത്തെ പോയാൽ നേരത്തെ പോരും ചെയ്യാം കേട്ടോ. ഒരു 3.5 3 മണിക്കൂറിനുള്ള പണി മാത്രമേ എനിക്കുള്ളൂ അവിടെ. അതായത് അടിച്ചുവാരലും തുടക്കലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ചും കൂടെ പാത്രം ഉണ്ട് എനിക്ക് കഴുകാൻ വേണ്ടി. പാത്രം കഴുകാനുള്ള വെള്ളം പുറത്തുനിന്ന് പോയി കൊണ്ടുവന്നിട്ട് വേണം. അങ്ങനെ ഇതാ ചെമ്പട്ടിയിലൊക്കെ വെള്ളം കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ദിവസം ഇങ്ങനെ തന്നെ കേട്ടോ. ഒരു ബക്കറ്റോളം അലക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം. അരി ഇട്ടിട്ടുണ്ട്. അരിയാണെങ്കിൽ എളുപ്പം വേകണ അരിയാണ്. ഇത് തോരട്ട് കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേനും ചിലപ്പോൾ അരിയൊക്കെ ഉഷാറായിട്ട് ഇങ്ങോട്ട് വേവും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ തോരടൽ കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഊറ്റണ തിരക്കിൽ തന്നെ ഇതാ ഞാനിന്നലെ ഉപ്പേരിക്ക് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കയ്പ്പങ്ങയാണ് കേട്ടോ കൊണ്ടുവന്നത്. കയ്പ്പങ്ങ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നാളികേരം ഇട്ടാണ്ട് കയ്പ്പങ്ങ ഉപ്പേരി വെച്ചാൽ അത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കയ്പ്പങ്ങ ഉപ്പേരിയും നാളികേരം ഇടണമെന്നുള്ളൂ, തേങ്ങ ഇടണമെന്നുള്ളൂ. അങ്ങനെ താ ഞാനിത് കഴുകി വൃത്തിയാക്കിയാണ്ട് നന്നാക്കി എടുക്കട്ടെ. അതിന്റെ കുരുകളൊക്കെ ഒന്ന് കളഞ്ഞതേന്നു കേട്ടോ. കുരു കളഞ്ഞാണ്ട് അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഞാൻ അത് അവിടെ നിന്ന് വാരി ഇടട്ടെ. ഇനി ആവശ്യത്തിന് കുറച്ച് കഞ്ഞിവെള്ളം നമുക്ക് എടുത്തേക്കണം. കഞ്ഞിക്കലം ഞാൻ കൊണ്ടുപോയി കഴുകി എടുക്കട്ടെ കേട്ടോ. പൈപ്പിലാണെങ്കിൽ വെള്ളം വന്നിട്ടുണ്ട്. അതിനിടയിൽ വെള്ളാക്കലും നടക്കണുണ്ട് കേട്ടോ. പുറത്ത് പോയോണ്ടൊക്കെ വെള്ളം അകത്തേക്ക് ആക്കുന്നുണ്ട്, പുറത്തേക്ക് വെള്ളമാക്കുന്നുണ്ട്. ഇനി ഈ കഞ്ഞിക്കലം ഞാൻ കഴുകി വെള്ളമാക്കട്ടെ കേട്ടോ. അതിലും കൂടെ വെള്ളമാക്കി എടുക്കട്ടെ. പിന്നെ ഇതാ കുടിവെള്ളത്തിന് ഞാൻ അടപ്പത്ത് വെച്ചിട്ടില്ലേന്ന് കേട്ടോ, ചുക്കവെള്ളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചുക്കവെള്ളത്തിനുള്ളത് വെച്ചു. കുറച്ച് വിറകും കൊള്ളിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഇതാ ചെമ്പട്ടി, ചോറും ചെമ്പട്ടി കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെള്ളം വലിയട്ടെ എന്ന് കരുതി അടപ്പത്ത് വെച്ചേന്നു. അടപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ തീയാണെങ്കിൽ കത്തണില്ല. ഓടക്കുഴലിനെ ഞാൻ കുറേ തിരഞ്ഞു നോക്കിട്ടോ ഊതി കത്തിക്കാൻ വേണ്ടിയിട്ട്, അതാണെങ്കിൽ കാണുന്നില്ല.
എന്ത് പറയണ്, എന്തായാലും വേണ്ടില്ല, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കത്തിക്കട്ടെ. ഞാൻ കഞ്ഞിക്കലം കഴുകാൻ വേണ്ടിയിട്ട് പോവാം. പിന്നെ ഇതാക്കണ അടച്ച് വെച്ചിട്ടില്ല, അത് അടച്ചേക്കിട്ടിട്ടോ, വെള്ളം അടച്ചേക്കട്ടെ, കുടിവെള്ളം. അതിൻ്റെ ഇടയിൽ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചീനച്ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു നുള്ളു കടുക് ഇട്ട് കൊടുത്താണ്ട് ഇതാ ഒരു വല്യുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വല്യുള്ളി വഴറ്റിയെടുത്തതിന് ശേഷം കയ്പ്പങ്ങ ഇതാക്കണ ചെറിയ കഷ്ണങ്ങളെന്നൊന്നുമില്ല, ഒരു മീഡിയം കഷ്ണത്തിലൊക്കെ ആക്കിയാണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. 4 കഷ്ണങ്ങളാക്കിയാണ്ട് അങ്ങോട്ട് നുറുക്കിയെടുത്തത്. ചെറുതും വലുതാക്കാനൊന്നുള്ള നേരല്ലേ എന്നുള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതൊന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തെടുക്കുക പറഞ്ഞാൽ അതിക്ക് ഇട്ട് കൊടുത്താണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താണ്ട് പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്താണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അമർത്തി വെച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചൊന്നും വേവിച്ചെടുക്കില്ല കേട്ടോ. ആ എണ്ണയിൽ കടന്ന് തന്നെ അങ്ങോട്ട് വെന്ത് വരട്ടെ. പിന്നെ നമ്മളെ കറി നോക്കി നിങ്ങൾ കറിയൊക്കെ അങ്ങോട്ട് ഉഷാറായിട്ടുണ്ടല്ലേ. ഇതിനിപ്പോൾ സാമ്പാർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഉള്ളിയും കിഴങ്ങും കറിയെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മല്ലിപ്പൊടിയും തീർന്നിട്ടുണ്ട്, ഉപ്പും തീർന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പാക്കിലാക്കി വെച്ചിരുന്നു. ഞാനതൊക്കെ ഒന്ന് ടിന്നിലാക്കി വെക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ സൂര്യമോള് എനിക്കും തരി മല്ലിപ്പൊടി ഉപ്പും എൻ്റെ കൈയൊക്കെ തരി പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കാണ് കേട്ടോ. അതൊന്നും ഞാൻ കേൾക്കാത്ത പോലെ നടന്നാണ്ട് ഇതാക്കണ ഞാൻ എൻ്റെ പണികളെല്ലാം വേഗം വേഗം തീർക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഉപ്പേരിക്ക് കുറച്ച് നാളികേരം അധികം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയ്പ്പങ്ങട് മാറട്ടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പച്ചമുളക് ഇട്ട് കൊടുത്തേന്നൊന്നും, പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെയാണ് ഇടാൻ മറന്നതെന്നും പിന്നെയാണ് ഇട്ട് കൊടുത്തത്. ഞാൻ അതുകൊണ്ട് വെന്ത് കിട്ടട്ടെ. ഞങ്ങളൊരു ദിവസം വീട്ടിൽ നിന്ന സമയത്ത് സൂര്യമോള് ഉപ്പ് വാരി തിന്നേന്നു കേട്ടോ. ഞാനറിയാതെ, ഞാൻ കാണാതെ ഉപ്പ് വാരി തിന്നതാണ്. ഓളിങ്ങോട്ട് വാരി തിന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് ഛർദിയോട് ഛർദിയായിരുന്നു സൂര്യമോള്. അന്ന് ഞാൻ പറഞ്ഞേന്നു ഉപ്പ് തിന്നാലിപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് മനസ്സിലായില്ലേന്ന്. എന്നിട്ട് ഓള് ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ അവിടെ തൊട്ട് ഉപ്പിനെ പേടിയാണ് ഉപ്പ് തിന്നണത്. പിന്നെ പതിവായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഓളെ കാണാൻ ഉപ്പ് വെക്കലില്ല. കണ്ടാൽ എന്തായാലും അതിൽ നിന്ന് എടുത്ത് തിന്നുന്നറിയാം. അതുകൊണ്ട് തന്നെ കാണാതെ വെക്കലാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നേക്കാണ്. ചായ കുടിക്കണത് എനിക്ക് പോവാൻ നേരമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് വേണം സൂര്യമോളെ കുളിപ്പിച്ച് ഒരുക്കിയിട്ട് വേണം കേട്ടോ പോവാൻ. വിഷ്ണു ഉണ്ട്. വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞു, വിഷ്ണു അമ്മ പോകുമ്പോൾ സൂര്യമോളെ മുടിയൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ ഞാൻ പോയിട്ട്. കാരണം രാവിലെ അവളോണ്ട് കുളിക്കാൻ പറഞ്ഞിട്ട് ഓൾ കേട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ പോണ സമയം കൊണ്ട് ഓളെ കുളിപ്പിച്ചിട്ട് ഓളെ മുടി ഉണങ്ങുമ്പോൾ വിഷ്ണു കെട്ടി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ദോശയുണ്ട് തിന്നണ ദോശയും ഞാൻ പറഞ്ഞില്ലേ ഉള്ളിയും കിഴങ്ങൊക്കെ നാളികേരം അരച്ച് കറി ഉണ്ടാക്കിയത് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഉച്ചക്കൊക്കെയുള്ള ചോറിനും രാവിലേക്കുള്ള ചായക്കടിക്കുള്ള കറിക്കും കണ്ട് അങ്ങനെ ഒന്നിച്ചിങ്ങോട്ട് വെച്ചതാണ് കേട്ടോ. ഇനി വൈകുന്നേരത്തിന് വേറൊരു കുഞ്ഞു കറി ഉണ്ടാക്കണം. അതെന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതൊക്കെ വന്നിട്ട് തീരുമാനിക്കും. എന്തായാലും ഞാൻ വേഗം ചായ കുടിക്കാൻ നോക്കട്ടെ കേട്ടോ.
ഉപ്പേരി എന്തായി നോക്കട്ടെ, ചായ കുടി കഴിഞ്ഞിട്ടാണ് ചെന്ന് നോക്കി കരുതി ഞാൻ ഉപ്പേരിയൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ ഉപ്പേരിയൊക്കെ ഉഷാറായിട്ട് വെന്തേന്നു. അതിൽ ആ ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കിയാണ്ട് ഇതാ കുടിവെള്ളം നോക്കിയിട്ട് കുടിവെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടിവെള്ളമൊക്കെ ഞാൻ ഇറക്കി വെച്ചു, അടപ്പത്തുനിന്ന് ഇറക്കി വെച്ചേന്നു കേട്ടോ. അതിന്റെ ഇടയിൽ എന്റെ ചായകുടിയൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. മക്കൾ ചായ കുടിച്ച പാത്രം, പിന്നെ ഉപ്പേരി നന്നാക്കിയ പാത്രം, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. കരിപ്പാത്രങ്ങൾ ഞാൻ ഇവിടെ നിന്ന് കഴുകലില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണ വീതലൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ മക്കളെ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെക്കട്ടെ. ഓൽക്ക് ചിലപ്പോൾ വെള്ളം വേണ്ടി വരും, ചുടുവെള്ളം. അല്ലെങ്കിൽ പിന്നെ വെള്ളമൊന്നും ചോദിക്കില്ല കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട് ചുടുവെള്ളം. എന്നാലും വെറുതെ ഇങ്ങനെ കരുതും വേണമെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്ട്. അങ്ങനെ ഞാൻ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇതാക്കണ്. എന്റെ അടുക്കള പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. അതിന്റെ ഇടയിൽ പപ്പടം കാച്ചു, ഉപ്പേരി ഉണ്ടാക്കി, കറി ഉണ്ടാക്കി, ചായക്കടി ഉണ്ടാക്കി, ചോറ് വെച്ചു, കുടിവെള്ളം ഉണ്ടാക്കി. ഇനി ഞാൻ പോവാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ അതിന്റെ ഇടയിൽ വിഷ്ണുവിന്റെ അച്ഛൻ വെട്ടൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഇതാ എന്നോട് പറഞ്ഞു, പോവല്ലേ, പോവാനായില്ലേ വിഷയം പറഞ്ഞാൽ ആ പോവാനായിട്ടുണ്ട്. അപ്പോൾ ഇതിന് സമയം 11 മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേനും ചിലപ്പോൾ 1 മണി കഴിയും, ചിലപ്പോൾ 2 മണിയാവും. അങ്ങനെ ഇതാ നമ്മൾ പണിയെടുക്കാൻ പോവുകയാണ്. ഇനി എന്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കട്ടോ. അപ്പോൾ ഞങ്ങൾ വളർമ്മ കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോയപ്പോൾ മെല്ലെ ഒന്ന് വീടെടുത്തത്, ആ വീടെത്തിട്ടോ. അങ്ങനെ മക്കളെ വീട്ടിൽ നിന്ന് പിന്നെ എന്റെ പണികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോന്നപ്പോൾ ഇതാ സൂര്യമോളൊപ്പം പോന്നിട്ടുണ്ട് കേട്ടോ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്നെ കാണുമ്പോൾ വലിയൊരു സന്തോഷമാണ് കേട്ടോ. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല. എന്നെ കുറേ നേരം അങ്ങനെ നോക്കും, പിന്നെ വലിയ സന്തോഷത്തിലാവും കേട്ടോ. കാരണം കുറേ നേരം കാണാതെ നിന്നാണ്ട് പിന്നെ കാണുമ്പോൾ ആ സന്തോഷം ഉണ്ടാവുമല്ലോ, അത് ഭയങ്കര കേട്ടോ സൂര്യമോൾക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് പോന്നു. ഞാൻ പോരാൻ നേരത്തെ അവിടുന്ന് വിളിക്കും കേട്ടോ, എന്റെ കഴിഞ്ഞിട്ടുണ്ട് വരി കൊണ്ടുപോകാൻ പറഞ്ഞാണ്ട് അങ്ങനെ വരും കേട്ടോ. വിഷ്ണുവിന്റെ അച്ഛന് ഒഴിവുള്ളതുകൊണ്ട് തിരക്കടില്ല, അല്ലെങ്കിൽ പിന്നെ ഞാൻ നടന്ന് തന്നെ പോരേണ്ടി വരും, വെയിലൊക്കെ കൊണ്ട് അങ്ങനെ നടന്ന് പോരേണ്ടി വരും. അങ്ങനെ ഇതാ കണ്ടോ സൂര്യമോളെ ചിരി കണ്ടില്ലേ, എന്നെ കണ്ടിട്ടുള്ള ചിരിയാണ് കേട്ടോ. ഈ ഒരു ചിരി ഇനി കുറേ നേരം ഉണ്ടാവും കേട്ടോ. എന്റെ മുഖത്തേക്ക് നോക്കുക, ചിരിക്കുക, സന്തോഷം കൊണ്ടായിരിക്കും. പിന്നെ ഇതാ കറി ഒക്കെ ആയി. ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അതിന്റെ ഇടയിൽ വന്നാണ്ട് കുറച്ച് നേരം വിശ്രമിച്ചു, കുഴക്കൊക്കെ മാറിയാണ്ട് പിന്നെ ഞാൻ ചോറുണ്ണാൻ നിന്നിട്ടോ. എനിക്ക് ചോറ് വേണ്ട പറഞ്ഞിട്ട് വിഷ്ണുവിന്റെ അച്ഛൻ കേൾക്കല്ലേ, തിന്നാൻ നിർബന്ധിച്ചപ്പോൾ ഇതാ കറിയും ഉപ്പേരിയും പപ്പടം കൂട്ടി ചോറുണ്ണാൻ നിന്നു. പിന്നെ ഇതാ ഞാൻ കുറച്ച് നേരം ഇങ്ങോട്ട് കിടന്നുറങ്ങിട്ടോ. കിടന്നുറങ്ങിയാണ്ട് വല്ലാത്ത ക്ഷീണം, അതുകൊണ്ടൊന്ന് ഉച്ചക്ക് ഉറങ്ങിയതാണ്. ഉച്ച പറഞ്ഞാൽ 2 മണി 3 മണിക്കൊക്കെ ഉറങ്ങി. പിന്നെ എണീറ്റാണ്ടുള്ള വൈകുന്നേരത്തിന്റെ ഓരോ തിരക്കുള്ള ജോലികളാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്.
ഇനിയിപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളം വെക്കണം. വൈകുന്നേരത്ത് ചോറ് തന്നെയാണ് കേട്ടോ. ഇവിടെ ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വെണ്ണീര് വാരണോ വേണ്ട വെച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ രാവിലെ കത്തിച്ചതല്ലേ, രാവിലത്തെ വെണ്ണീരെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് അടപ്പിൽ. ഈ പട്ട വിറക് ഇടുകൊണ്ട് തന്നെ നല്ലോണം വെണ്ണീരുണ്ട് കേട്ടോ. അതുകൊണ്ട് വെണ്ണീരൊക്കെ ഒന്ന് വാരിയാണ്ട് തീ കത്തിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാതെ നല്ല മഴ പെയ്തു കേട്ടോ. ഇടിയുമില്ല മിന്നലും ഇല്ല, എന്നാൽ നല്ല മഴ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ അമ്മക്ക് വിളിച്ചു കേട്ടോ. മഴയൊക്കെ തോർന്നതിന് ശേഷം ഞാൻ അമ്മക്ക് വിളിച്ചു, അല്ല അമ്മ അങ്ങോട്ട് മഴ പെയ്തു ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഇങ്ങോട്ട് മഴ ഒന്നുമില്ല, പക്ഷേ നല്ല മൂടലുണ്ട്, മഴക്കാറുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. അങ്ങനെ താ മക്കളെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായക്കുള്ള വെള്ളമൊന്നും മുക്കിയിട്ടില്ല. ചായക്ക് ഗ്യാസുമ്മ വേഗം വെക്കാൻ നോക്കട്ടെ. ഈ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം, കറി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവാൻ. അപ്പോൾ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് കേട്ടോ, അടുക്കളയിൽ ആളില്ലാത്തതുകൊണ്ട് കേട്ടോ ഈ ഒരു പണികളെല്ലാം ഞാൻ ചെയ്യണേ. അല്ലെങ്കിൽ എനിക്ക് വല്ലാണ്ട് പണികൾ അറിയാനൊന്നും ഉണ്ടാവില്ല. എന്താ വൈകുന്നേരം കറി ഉണ്ടാക്കാനുണ്ടാവും, പിന്നെ രാവിലത്തെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ, അടിച്ചോരി തുടക്കാൻ വേണ്ടിയിട്ട് നിന്നു. വൈകുന്നേരമല്ലേ, രാവിലെ തന്നെ പോവണ സമയത്ത് തുടച്ചിട്ട് കാര്യമില്ല കേട്ടോ. മക്കൾക്ക് സ്കൂളുള്ളതുകൊണ്ട് കളിക്കാൻ മുറ്റത്ത് കൂടെ ഒക്കെ എപ്പോഴും ഇറങ്ങണതല്ലേ. അപ്പോൾ പെരൻ്റെ ഉള്ളിലേക്ക് കയറുക, ചളി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തുടക്കൽ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്ത് കഴിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് കറി ഉണ്ടാക്കണം. കറി ഇതാ ഞാനൊരു കുഞ്ഞ് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഉള്ളിക്കറിയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ പപ്പടം കാച്ചു. ഇന്ന് ഇത്രയേ ഉള്ളൂ മക്കളെ വിഭവങ്ങൾ. എനിക്ക് എന്തോ ഒരു ക്ഷീണം പോലെ, അതുകൊണ്ട് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടമായാലൊന്നും അറിയില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.